Keralapropertiesന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തൊടുപുഴ മൂവാറ്റുപുഴ റോഡിൽ വാഴക്കുളത്തിനടുത്ത് പതിനേഴ് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമിൽ നിർമ്മിച്ചിരിക്കുന്ന പുതിയ വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിവിശാലമായി വിസ്തൃതിയിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന മുറ്റത്ത് ടൈൽ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്നു. വളരെ ഭംഗിയായി തന്നെ വീടിന്റെ മുൻവശം അലങ്കരിച്ചിരിക്കുന്നു. ഈ വീടിന്റെ കട്ടിള, ജനലുകൾ, വാതിലുകൾ മുതലായവയെല്ലാം തേക്കിൻ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അമേസിംഗ് ഇന്റീരിയറാണ് വീടിനുള്ളിൽ ചെയ്തിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. ധാരാളം വായു സഞ്ചാരം കിട്ടുന്ന വിധത്തിലുള്ള വെന്റിലേഷനിൽ സ്ലൈഡിംഗ് ഗ്ലാസ് കൊടുത്തിരിക്കുന്നത് അതിമനോഹരമാക്കിയിരിക്കുന്നു വീടിനെ. നല്ല വലിപ്പത്തിൽ തന്നെയുള്ള രണ്ട് ലിവിങ് ഏരിയകളും അതുപോലെ ഒരു ഡൈനിങ് ഏരിയയുമാണ് ഈ വീടിന്റെ മറ്റൊരു പ്രത്യേകത. അമേസിംഗ് എന്ന് അറിയാതെ നാവിൽ വന്നു പോകും ഈ വീടിന്റെ രണ്ടാമത്തെ ലിവിങ് ഏരിയ കാണുമ്പോൾ തന്നെ. വലിപ്പമേറിയ നാല് ബെഡ്റൂമുകളും അതുപോലെ എല്ലാ ബെഡ്റൂമിനും ഡ്രസ്സിംഗ് ഏരിയയും അതുപോലെ വെറ്റ് ആൻഡ് ഡ്രൈ ആയി കൊടുത്തിരിക്കുന്ന ബാത്റൂമുകളും ഈ വീടിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സ്റ്റാൻഡേർഡ് കളർ ഷെയ്ഡിലുള്ള ബ്രാൻഡഡ് ടൈലുകളാണ് വീടിന്റെ ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. കാഴ്ചയ്ക്ക് മിഴിവേറുന്ന കളർ കോമ്പിനേഷനിൽ കബോർഡുകൾ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്ന രണ്ട് കിച്ചണാണ് ഈ വീടിനുള്ളത്. എല്ലാം കൊണ്ടും പ്രീമിയം കാറ്റഗറിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ് വില വരുന്നത്. താല്പര്യമുള്ളവർ എത്രയും വേഗം Keralapropertiesുമായി ബന്ധപ്പെടുക. Thank you.